ആരാധകരുടെ പ്രിയപ്പെട്ട താരജോഡിയായിരുന്നു തമന്നയും വിജയ് വർമ്മയും. അതുകൊണ്ടാണ് ഇരുവരും പിരിഞ്ഞുവെന്ന വാർത്ത പലർക്കും അംഗീകരിക്കാൻ സാധിക്കാതെ പോയത്. ലസ്റ്റ് സ്റ്റോറീസ് ടുവിന്റെ ചിത്രീകരണത്തിനിടെയാണ് ഇരുവരും പ്രണയത്തിലായത്. വർഷങ്ങളായുള്ള പ്രണയത്തിന് ശേഷമാണ് ഇരുവരും പിരിയാൻ തീരുമാനിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. ഒരു യൂട്യൂബ് ചാനലിന് തമന്ന നൽകിയ അഭിമുഖം ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുകയാണ്. പ്രണയത്തെക്കുറിച്ചും റിലേഷൻഷിപ്പിനെ കുറിച്ചുമൊക്കെയാണ് അഭിമുഖത്തിൽ തമന്ന സംസാരിക്കുന്നത്. പ്രണയവും റിലേഷൻഷിപ്പും തീർത്തും വ്യത്യസ്തങ്ങളായ രണ്ട് കാര്യങ്ങളാണ്. പക്ഷെ ആളുകൾ രണ്ടിനെയും ഒന്നായി തെറ്റിദ്ധരിക്കാറുണ്ടെന്നുമാണ് തമന്ന പറയുന്നത്. പ്രണയവും റിലേഷൻഷിപ്പും തമ്മിൽ ആളുകൾക്ക് മാറിപ്പോകാറുണ്ടെന്ന് ഈ അടുത്താണ് തിരിച്ചറിയുന്നത്. സ്ത്രീ പുരുഷ ബന്ധത്തിന്റെ മാത്രം അടിസ്ഥാനത്തിലല്ല ഇത് പറയുന്നത്. സുഹൃത്തുക്കൾക്ക് ഇടയിൽ പോലും പ്രണയത്തിൽ ഉപാധികൾ കടന്നു വരുന്ന നിമിഷം മുതൽ അത് പ്രണയം അല്ലാതായി മാറുന്നു. പ്രണയം നിരുപാധികമാണ്. പ്രണയം എപ്പോഴും വൺ സൈഡാണ്. രണ്ടുപേർക്ക് പ്രണയിക്കാം, പക്ഷെ പ്രണയം ആന്തരികമായൊരു പ്രവൃത്തിയാണ് എന്നാണ് തമന്ന പറഞ്ഞത്. അതേസമയം എന്താണ് തമന്നയെയും വിജയ് വർമ്മയെയും പിരിയാൻ പ്രേരിപ്പിച്ചതെന്ന് വ്യക്തമല്ല. ചില റിപ്പോർട്ടുകൾ പ്രകാരം വിവാഹത്തെക്കുറിച്ചുള്ള ഭിന്നതയാണ് പ്രണയത്തകർച്ചയിലേക്ക് നയിച്ചത്. തമന്ന വിവാഹം കഴിക്കാനും കുടുംബമായി ജീവിക്കാനും ആഗ്രഹിച്ചപ്പോൾ വിജയ് വർമ്മ വിവാഹത്തിന് ഇപ്പോൾ തയ്യാറല്ല എന്ന നിലപാടാണ് എടുത്തത്. ഇതിന്റെ പേരിൽ ഇരുവരും തമ്മിൽ തർക്കമുണ്ടായി. ഒടുവിൽ പിരിയാം എന്ന തീരുമാനത്തിലേക്ക് എത്തിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.
മുംബൈ സ്വദേശിനിയാണ് തമന്ന. തുടക്കവും ബോളിവുഡിലൂടെയാണ്. എന്നാൽ തമന്നയ്ക്ക് സ്വന്തമായൊരു ഇടം കണ്ടെത്താൻ സാധിച്ചത് തെന്നിന്ത്യൻ സിനിമകളിലാണ്. തെലുഗിലെയും തമിഴിലെയും മുൻനിര നായികയായി അതിവേഗമാണ് തമന്ന വളർന്നത്. പിന്നീട് താരം ബോളിവുഡിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. സിനിമാ ലോകത്തും ഒ ടി ടി ലോകത്തും നിറസാന്നിധ്യമാണ് തമന്ന. ജയിലർ, സ്ത്രീ ടു തുടങ്ങിയ സിനിമകളിലെ തമന്നയുടെ ഡാൻസ് നമ്പറുകളും വലിയ ഹിറ്റായിരുന്നു. ഈയടുത്താണ് തമന്ന മലയാളത്തിൽ അരങ്ങേറിയത്. ദിലീപ് നായകനായ ബാന്ദ്രയാണ് തമന്നയുടെ മലയാളത്തിലെ ആദ്യത്തെ സിനിമ.
ബോളിവുഡിലെ മുൻനിര നടനാണ് വിജയ് വർമ്മ. ഹൈദരാബാദുകാരനായ വിജയ് വർമ്മ താരമാകുന്നത് ഗല്ലി ബോയ് എന്ന ചിത്രത്തിലൂടെയാണ്. പിന്നീട് നിരവധി സിനിമകളിൽ കയ്യടി നേടി. ഒ ടി ടി ലോകത്തും വിജയ് വർമ്മ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. മിർസാപൂർ, ദഹാഡ് തുടങ്ങിയ സീരിയലുകളിലെ പ്രകടനം കയ്യടി നേടിയവയാണ്. സിനിമാ ലോകത്ത് കുടുംബവേരുകളൊന്നുമില്ലാതെ ഒരിടം കണ്ടെത്തിയ താരമാണ് വിജയ് വർമ്മ. സിക്കന്ദർ കാ മുക്കന്ദറാണ് തമന്നയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ഒഡേല ടു ആണ് പുറത്തിറങ്ങാനുള്ള പുതിയ സിനിമ. ഒരിടവേളയ്ക്ക് ശേഷം തമന്നയുടേതായി പുറത്തിറങ്ങുന്ന തെലുങ്ക് ചിത്രമാകും ഇത്.